Lok Sabha തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പായി മാറ്റുന്നതിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷനും തെരഞ്ഞെടുപ്പ് വിഭാഗവും സ്വീപ്പും സംയുക്തമായി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിർമ്മിച്ച മാതൃകാ ഹരിത പോളിംഗ് ബൂത്തിന്റെ ഉദ്ഘാടനം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർവഹിച്ചു. 80 ചതുരശ്ര അടിയിൽ മുളയും ഓലയും മരകഷ്ണങ്ങളും കൊണ്ട് നിർമ്മിച്ച മാതൃകാ പോളിംഗ് ബൂത്തിൽ മൺപാത്രത്തിൽ കുടിവെള്ളവും മാലിന്യം വേർതിരിച്ച് ശേഖരിക്കുന്നതിനായി കുട്ടകളും സജ്ജീകരിച്ചിട്ടുണ്ട്. മാതൃകാ ബാലറ്റും പോളിംഗ് ബൂത്തിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും മാലിന്യ സംസ്കരണ നിർദ്ദേശങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയിൽ അഡീഷണൽ ജില്ലാ magistrate C Biju, Ottapalam sub collector Mithun Premraj, assistant collector O V Alfred, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം കെ ഉഷ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ വരുൺ, എ ആർ ഒമാർ, നോഡൽ ഓഫീസർമാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Keralakaumudi.